പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിക്കാൻ പോവുകയാണ്. പൂർണിമയെ ഒടുവിൽ വിവാഹം കഴിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന ഭരത് ഇതേ തുടർന്ന് പൂർണിമയെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. കാവ്യയോടും കൃഷ്ണയോടും പൂർണിമയെയാണ് താൻ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നും ഇവളാണ് തൻ്റെ ഭാര്യ എന്നുള്ള കാര്യവും അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കൃഷ്ണയും കാവ്യയും ഞെട്ടിപ്പോകുന്നു. നീരജയെ താൻ എന്നേക്കുമായി ഒഴിവാക്കുകയാണ് എന്നും ഡിവോഴ്സിൻ്റെ കാര്യം ഉടൻ തന്നെ ശരിയാകും എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന നമ്മുടെ ഭരത് ഇനി സ്വത്തുക്കൾ തനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ നൽകണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടതിനെ തുടർന്ന് കാര്യങ്ങൾക്ക് ഉടൻ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് കൃഷ്ണയും തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം കൃഷ്ണയുടെ കയ്യിലുള്ള തെളിവുകൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഹരിലാൽ ആരംഭിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.